ഹലോ ഗായ്സ്, എല്ലാവർക്കും SafeersVlogs-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ നമ്മളുടെ പശുക്കളുടെ കുറച്ച് വിശേഷമാണ്. നമ്മളുടെ സുന്ദരി പശു, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വിളിക്കുന്നത് ഐഷ എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. അപ്പോൾ ഐഷാനെ കണ്ടോ, ഐഷ കുതിർന്ന് നിൽക്കുക. വേറൊന്നുമല്ല, നമ്മളിന്ന് സൺഡേ അല്ലേ, അപ്പോൾ നമ്മളിന്ന് സൺഡേ നമ്മൾ ഫ്രീ ആയ കാരണം ഇവരൊക്കെ ഒന്ന് കുളിപ്പിച്ച് മെനയാക്കാൻ പോവാണ്. ഇപ്പോൾ ഇങ്ങനെ കുളിപ്പിക്കുന്നതിൽ രണ്ടുണ്ട് ഗുണങ്ങൾ. ഇവർക്ക് തണുപ്പും കിട്ടും, അതുപോലെ തന്നെ ഇവരെ കെട്ടിയിട്ടേക്കുന്നത് മരങ്ങൾക്കടെ ചോട്ടിലാണ്, തെങ്ങിൻ്റെയും ജാതിയിലൊക്കെയാണ് കെട്ടിയത്. അപ്പോൾ ജാതി ഡീഫോൾട്ടായിട്ട് ജാതി നനയുകയും ചെയ്യും. അതാണ് നമ്മളിതിൻ്റെ ബെനിഫിറ്റ്. നമുക്ക് മറ്റു പശുക്കളെ പോലെയല്ല, ഇവർക്ക് കുളിപ്പിക്കുന്നത് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. അതായത് ഈ കുഞ്ഞിനെ തള്ളനെ നമ്മളിവിടെ വന്നിട്ട് ഒരു പ്രാവശ്യമായിട്ടേ കുളിപ്പിച്ചിട്ടുള്ളൂ. അതായത് ഒരു 3-4 മാസം തോന്നുന്നുണ്ട്. ഇപ്പോൾ 3-4 മാസത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യം കുളിപ്പിക്കണം. മഴ പെയ്യുമ്പോൾ നനയണതല്ലാണ്ട് നമ്മൾ കുളിപ്പിക്കാറും സംഭവമൊന്നുമില്ല. മറ്റ് പശുക്കളെ പോലെ നാടൻ പശുക്കളുടെ ചാണകം മേത്ത് പറ്റി കിടക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇത് കുഞ്ഞാപ്പിനെയും മണിക്കുട്ടനെയും നമ്മൾ ചെറുതായിട്ടൊന്ന് നനച്ചായിരുന്നു. അവൻ ജീവനും കൊണ്ട് ഓടി. ഇവർക്ക് ആർക്കും തന്നെ കുളിക്കണത് വലിയ ഇഷ്ടമല്ല, വലിയ ഒട്ടും ഇഷ്ടമല്ല. പിന്നെ നമ്മൾ നിർബന്ധിച്ച് ഇനി മേത്തുള്ള പൊടിയും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ, അതുകൂടാണ്ട് നമുക്ക് ജാതിയും തെങ്ങും തൈയൊക്കെ നനക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് കാര്യം കൂടി ഒരുമിച്ച് നടക്കട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇവരെ മരത്തിൻ്റെ ചോട്ടിൽ കെട്ടിയിട്ടിട്ട് കുളിപ്പിച്ചത്. അപ്പോൾ ഇപ്പോൾ കിങ്ങിണീനെ നമ്മളിപ്പോൾ കുളിപ്പിക്കുന്നത്. കിങ്ങിണിക്ക് ഒന്നും ഇഷ്ടമല്ല, അതിനാണ് ഈ കിടന്ന് ഓടുന്നത്. ഞാൻ വിചാരിച്ച് പൂച്ചയുടെ കൂട് തല്ലിപ്പൊളിച്ച് കളയുമെന്ന് വിചാരിച്ച്. അപ്പോൾ കിങ്ങിണിയുടെ കുളിയും ഏകദേശം കഴിഞ്ഞു. എന്നുവെച്ചാൽ ഇത്രയത്തിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. ഇവിടെ നടു നടക്കാം, മേലെ നടക്കാം. അപ്പോൾ നമ്മുടെ അമ്മിണി ഗീറായ അമ്മിണിനെയാണ് കുളിപ്പിക്കണത്. അമ്മിണിയുടെ ഓട്ടം ചാട്ടമൊക്കെ വെള്ളം മേത്ത് വീണപ്പോൾ ആദ്യത്തെ ചാട്ടം ഓട്ടം നമുക്ക് എടുക്കാൻ നേരം കിട്ടിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് മൊത്തം നനഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ സ്റ്റഡി ആയി കഴിഞ്ഞപ്പോൾ ഉള്ള ഇതാണ് എടുത്തത്. ഇനി ഫുൾ നനഞ്ഞ് കഴിയുമ്പോൾ അവരിങ്ങനെ അനങ്ങാണ്ട് നിന്നോളും. കുളിപ്പിക്കാൻ വേണ്ടി ഒരിക്കൽ എപ്പോഴും നമ്മൾ തല അവസാനം കഴുകുന്നതാണ് നല്ലത്. പിന്നെ തലയിൽ അധികം നേരം വെള്ളം ഒഴിച്ച് കണ്ടിരിക്കുക, കാരണം വെള്ളം ഒഴിച്ച് വയ്ക്കാണ്ടിരിക്കുക, കാരണം എനിക്ക് ശ്വാസം മുട്ടും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ മേത്ത് എന്തോരം നേരം വെള്ളം ഒഴിച്ചാലും വലിയ കുഴപ്പമുണ്ടാവില്ല. തല അവസാനം കുറച്ച് നേരം കഴുകിയാൽ മതി. ചെവിടിൻ്റെ അകത്ത് വെള്ളം പോകാണ്ടിരിക്കുക, മൂക്കിൻ്റെ അകത്ത് വെള്ളം പോകാണ്ടിരിക്കുക. ഇത്രയാണ് നമ്മൾ പശുക്കളെ പശുവായാലും പോത്തായാലും ആടായാലും കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇവരെ കണ്ടോ, മണീനെയാണ് ഇപ്പോൾ അവസാനം കുളിപ്പിച്ചത്. മണിയുടെ മേത്ത് ആദ്യമായിട്ട് വെള്ളം ഒഴിച്ചത് തന്നെ കണ്ടോ, അങ്ങാടും ഇങ്ങാടും നടന്നത് കണ്ടോ. പിന്നെ കയർ വലിഞ്ഞാണല്ലോ നിൽക്കുന്നത്. അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ചൂട് പോട്ടെ എന്ന് വിചാരിച്ച്, അത്യാവശ്യം ചൂടുണ്ടല്ലോ ഇപ്പോൾ, ആ ചൂട് പോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ കുളിപ്പിച്ചത്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളുടെ ഐഷ നിൽക്കുകയാണ്. ഐഷയുടെ മേത്ത് അഴുക്കൊക്കെ പോയി ഐഷ നല്ല വെള്ള സുന്ദരി പെണ്ണായില്ലേ. ഐഷയുടെ സ്കിൻ ചുമന്നതാണ്, അതുകൊണ്ടാണ് മേത്ത് നല്ല വെള്ളമുള്ള ഭാഗത്തെ സ്കിന്നിലെ ചുമപ്പ കളർ നമുക്ക് കാണുന്നത്. ഐഷാനെ കെട്ടിയ ജാതിര കടക്കാതെ വെള്ളവും പറ്റി തുടങ്ങി. ഇതെന്താണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുട്ടന്മാർ നോക്കി നിൽക്കുകയാണ് ഇവിടെ. കിങ്ങിണിയുടെ കുളിയും കഴിഞ്ഞിട്ടുണ്ട്. കിങ്ങിണി നോക്കാൻ അഴിക്കാൻ വേണ്ടി പറമ്പിൽ പോകാൻ വേണ്ടി അവൾ റെഡിയായിട്ട് നിൽക്കുവാണ്. കിങ്ങിണി അഴിക്കാട്ടോ മോളാ.
കോഴികൾക്കെല്ലാം വലിയൊരു നാൾ വന്നിട്ടേ പറമ്പ് തണുത്തപ്പോൾ ഇനി കോഴികൾക്ക് ഈ ചെളി വെള്ളത്തിൽ കിടന്ന് തിരയലും ഒക്കെ ആയിരിക്കും കോഴികൾക്ക് പണി. ഇത് അമ്മിണിയും റെഡിയാണ്. എല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞ് പറമ്പിലോട്ട് അഴിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് അവർ. കോഴികളൊക്കെ കണ്ട കോഴികളെല്ലാം തണുപ്പ് വന്നപ്പോൾ പറമ്പിൽ മുറ്റം നനച്ച് തണുപ്പ് വന്നപ്പോൾ തിരയാൻ വേണ്ടി തിരയാനും തിരഞ്ഞ് കിടക്കാനും വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ മണിക്കുട്ടനാണ് ഇതേ വരുന്നത്. മണിക്കുട്ടനെ നക്കി നക്കി മണി തുടക്കിച്ച് ഉണക്കിയാണ്. ഇതേ മണിയെല്ലാം ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. നക്കി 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 പോസ് ചെയ്ത് മണിക്കുട്ടനെ നക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും കുളിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇത്രത്തോളം നമ്മളുടെ വീഡിയോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.